ഇടുക്കി ജില്ലാ ഫുട്ബോൾ ലീഗ് ചാമ്പ്യൻഷിപ്പിന് തൊടുപുഴയിൽ തുടക്കമായി. സോക്കർ സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിച്ച മത്സരം എക്സൈസ് ഇൻസ്പെക്ടർ മഹേഷ് വി എൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ജില്ലാതല ലീഗ് ചാമ്പ്യൻഷിപ്പുകളുടെ ഭാഗമായിട്ടാണ് തൊടുപുഴ സോക്കർ സ്കൂളിൽ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചത്. ഇടുക്കി ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സോക്കർ സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിച്ച മത്സരം എക്സൈസ് ഇൻസ്പെക്ടർ മഹേഷ് വി എൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ തലമുറ അതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്. അവരിന്ന് പല ഇലക്ട്രോണിക് മാധ്യമങ്ങളിലൂടും മൊബൈൽ പോലുള്ള പല ആ, മ- ഇലക്ട്രോണിക് മാധ്യമ ഏ, ഉപകരണങ്ങളിലൂടെയും സന്തോഷവും സുഖവും കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ അത്തരത്തിലുള്ള ഒരു പ്രവണതയിലോട്ട് പോകാതെ നമ്മളെ മാനസിക ആരോഗ്യവും മാനസിക ഉല്ലാസവും നേടിയെടുക്കുന്നതിന് പര്യാപ്തമായ കലാമത്സരങ്ങളിലും കായിക മത്സരങ്ങളിലും പങ്കെടുത്ത് നമ്മുടെ സർഗശേഷിയും നമ്മുടെ ഭാവനകളെയും എല്ലാം ഉയർത്തുന്നതിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
Football association president P A Salimkutty, secretary M H Sajeev, joint secretary Amal V R എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ഇടുക്കിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ജില്ലാ ഫുട്ബോൾ ലീഗ് ചാമ്പ്യൻഷിപ്പ് ഈ മാസം മുപ്പതിന് അവസാനിക്കും. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.